അതൊന്നും മറുപടി അർഹിക്കുന്ന കാര്യമല്ലല്ലോ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ അതൊക്കെ എങ്ങനെയാണ് ചെലവഴിക്കുന്നത് എന്നുള്ളത്. ദുരിതാശ്വാസ നിധി എന്ന് പറയുന്നത് നമ്മുടെ നാടിൻ്റെ ദുരിതം അനുഭവിക്കുന്നവർക്ക് ചെലവഴിക്കാനുള്ള നിധി തന്നെയാണ്.
WAYANADിലുണ്ടായ മഹാദുരന്തത്തിൽ 250-ൽ പരം ആളുകൾ മരണപ്പെട്ട് കിടക്കുമ്പോൾ പത്രസമ്മേളനത്തിൽ വന്നിരുന്നു കൊണ്ട് ഇങ്ങനെ പൊട്ടിച്ചിരിച്ച് മറുപടി പറയാൻ ലോകത്ത് ഏതെങ്കിലും ഭരണാധികാരിക്ക് സാധിക്കുമോ സാർ? ഇവിടെയല്ലാതെ. അതും എന്തായിരുന്നു അവർ ചോദിച്ചത്? മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയെപ്പറ്റിയുള്ള സുതാര്യതയെപ്പറ്റിയാണ് ചോദിച്ചത്. അപ്പോൾ പൊട്ടിച്ചിരിച്ചുകൊണ്ടാണ് താങ്കൾ അതിന് മറുപടി പറയുന്നത്. ഏത് സാഹചര്യമായിരുന്നു എന്ന് താങ്കളെന്താ ഓർക്കാത്തതാണോ? എത്ര മനുഷ്യജീവനുകൾ ഇനിയും മണ്ണിനടിയിലുണ്ട് എന്നറിയാമോ? ഇല്ലാത്ത കാര്യമൊന്നുമല്ലല്ലോ അവർ ചോദിച്ചത്. ഞങ്ങൾക്കാർക്കും അൾഷിമേഴ്സ് ബാധിച്ചിട്ടില്ല സാർ. ഞങ്ങൾ ഇപ്പോഴും ഓർക്കുന്നുണ്ട്. നിരവധി വാർത്തകൾ ഇവിടുത്തെ മുഖ്യധാരാ മാധ്യമങ്ങൾ ഞങ്ങളിലേക്ക് എത്തിച്ചിരുന്നു സാർ. അതിൽ അങ്ങയും അങ്ങയുടെ ഓഫീസുമൊക്കെ ഉൾപ്പെട്ടിരുന്നു. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് കോടിക്കണക്കിന് രൂപയുടെ വെട്ടിപ്പ് നടന്നു എന്ന് വാർത്ത കൊടുത്തത് ഇവിടുത്തെ മുഖ്യധാരാ മാധ്യമങ്ങൾ തന്നെയായിരുന്നു സാർ. അതിനൊപ്പം അങ്ങയുടെ പാർട്ടിയുടെ ചെറുതും വലുതുമായിട്ടുള്ള നേതാക്കൾ നടത്തിയ കൊള്ളയും അടിച്ചുമാറ്റലും ഇതൊക്കെ ഒന്നോ രണ്ടോ പത്തോ അല്ല സാർ, നൂറുകണക്കിന് വാർത്തകളുണ്ടായിരുന്നു. ആ സാഹചര്യത്തിൽ ഏതൊരു മാധ്യമപ്രവർത്തകനും ചോദിക്കുന്ന ചോദ്യം മാത്രമേ അവരും ചോദിച്ചുള്ളൂ. പക്ഷേ താങ്കൾ അതിനെ പൊട്ടിച്ചിരിച്ചുകൊണ്ടാണ് മറുപടി പറഞ്ഞത്. ആ മറുപടി പറയുമ്പോൾ താങ്കൾ ഒരു നിമിഷമെങ്കിലും ഓർത്തോ ഇനിയും എത്ര ജീവനുകൾ മണ്ണിനടിയിലുണ്ടെന്ന്? ഈ ഒരു സാഹചര്യത്തിൽ ഒരു ഭരണാധികാരി പ്രതികരിക്കേണ്ട രീതിയിലാണോ അങ്ങ് പ്രതികരിച്ചത് എന്നോർക്കുക. മാത്രമല്ല, കേരളത്തിൽ ലോകായുക്ത എന്നൊരു സംവിധാനമുണ്ട്. അതിൻ്റെ പല്ലും നഖവും പറിച്ച വാർത്ത പോലും അതിൻ്റെ മഷി ഇതുവരെ ഉണങ്ങിയിട്ടില്ല എന്നോർക്കുക. താനും തൻ്റെ ഓഫീസും അതിൻ്റെ അന്വേഷണ പരിധിയിൽ വരുമെന്നായപ്പോൾ ലോകായുക്തയ്ക്ക് നിയമ ഭേദഗതി വരുത്തിയ ബില്ല് പാസ്സാക്കിയതാണ്. ഗവർണർ അത് തടഞ്ഞു വെച്ചപ്പോൾ ഒടുവിൽ രാഷ്ട്രപതി ഒപ്പിട്ട് നിയമമാക്കിയതാണ്. അതെന്തിനു വേണ്ടിയായിരുന്നു എന്നും ജനങ്ങൾക്കിപ്പോൾ വളരെ വ്യക്തമാവുന്നുണ്ട് സാർ. എന്തായാലും ഇത്ര വലിയ ദുരന്തമുഖത്ത് നിൽക്കുമ്പോഴും അങ്ങേക്കിങ്ങനെ പൊട്ടിച്ചിരിച്ച് മറുപടി പറയാൻ സാധിക്കുന്നുണ്ടല്ലോ. നന്നായിട്ടുണ്ട് സാർ.
അതൊന്നും മറുപടി അർഹിക്കുന്ന കാര്യമല്ലല്ലോ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ അതൊക്കെ എങ്ങനെയാണ് ചെലവഴിക്കുന്നത് എന്നുള്ളത്.